ഇന്നത്തെ ഈ വീഡിയോന്റെ വിഷയം ഇന്ത്യയിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളും പിന്നെ അതുപോലെ തന്നെ ഈ മതപരമായ വിശ്വാസപരമായ കൊലപാതകങ്ങളും, അതായത് ഹിന്ദുത്വ തീവ്രവാദികൾ നടത്തുന്ന കൊലപാതകങ്ങൾ. കാരണം അവർക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ അവർ കൊല്ലും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാം കള്ളക്കേസിലെടുത്തിട്ട് കാലാകാലം ജയിലിലിടും. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇപ്പൊ ഈ ഭരിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കറിയാം മുസ്ലിങ്ങളെ ഇവർ കൊല്ലാറുണ്ട്, ക്രിസ്ത്യാനികളെ ഇവർ കൊല്ലാറുണ്ട്. അതൊന്നും പുതുമയുള്ള ഒരു കാര്യമല്ലല്ലോ ഈ അമിത്ഷാ മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ. അപ്പൊ അതൊരു ഭാഗത്തുകൂടെ നടക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹിന്ദുക്കളെ തന്നെ എങ്ങനെയാണ് ഹിന്ദുത്വ തീവ്രവാദികൾ കൊല്ലുന്നത് എന്ന് കാണിക്കാൻ ഓരോ കൃത്യമായ ഉദാഹരണ സഹിതം കാണിക്കാനാണ് ഈ വീഡിയോ. അപ്പൊ അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ദാ ഈ ഫോട്ടോയിൽ കാണുന്ന സഞ്ജീവ് ഭട്ട്. സഞ്ജീവ് ഭട്ട് നിങ്ങൾക്കറിയാം, ഗുജറാത്ത് കലാപ സമയത്ത് രണ്ടായിരത്തി രണ്ടാം വർഷം ആ സമയത്ത് ഈ ഹിന്ദുത്വ തീവ്രവാദികളെ നിരനിരയായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട ഒരാളാണ് ഈ സഞ്ജീവ് ഭട്ട്. അതോടൊപ്പം തന്നെ മോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും കൃത്യമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കോടതിയിൽ കൊടുത്തൊരു വ്യക്തിയാണ് ആ രണ്ടു പേരെയും ജയിലിലാക്കാൻ വേണ്ടിയിട്ട്. സഞ്ജീവ് ഭട്ടിന്റെ ഈ ഒരു കേസിനോടുള്ള അപ്രോച്ച് കാരണമാണ് ഈ അമിത്ഷാ ഒക്കെ ജയിലിലാവാൻ തന്നെ കാരണം. എന്ന് മാത്രമല്ല, അമിത്ഷാനൊക്കെ ഗുജറാത്തിൽ നിന്ന് നാട് കടത്താനുള്ള ഗുണ്ടാ നിയമപ്രകാരം നാട് കടത്താനുള്ള വിധിയൊക്കെ വന്നത് ഈ ഒരു വ്യക്തിയുടെ കാരണമാണ്, ഈ ഒരു സഞ്ജീവ് ഭട്ടിന്റെ കാരണമാണ്. പക്ഷെ പിന്നീട് സംഭവിച്ചത് ദുഃഖകരമാണ്. ഇതേ ഹിന്ദുത്വ തീവ്രവാദികൾ പിന്നെ ഇന്ത്യ ഭരിക്കാൻ തുടങ്ങി, പല പല കുതന്ത്രങ്ങളും കളിച്ചിട്ട് ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ട്. അങ്ങനെ ഭരണത്തിൽ കയറിയ ഉടനെ അവർ ചെയ്തത് ഈ സഞ്ജീവ് ഭട്ടിനെ ആദ്യം തന്നെ അങ്ങോട്ട് ജയിലിലാക്കി. ഏതോ പഴഞ്ചൻ ഒരു കേസ് കുത്തിപ്പോക്കി എടുത്തിട്ട് ഇപ്പൊ മൂപ്പര് നിരവധി വർഷങ്ങളായിട്ട്, ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഉറപ്പായിട്ടും മൂപ്പര് ജയിലിലാണ്. കാരണം ഈ ഒരു ഭരണത്തിൽ കയറിയ ഉടനെ തന്നെ ജയിലിലാക്കിക്കണല്ലോ. അപ്പൊ പത്ത് വർഷമായിട്ട് ജയിലിലാണ്, മൂപ്പരുടെ കേസ് വിചാരണ നടക്കുകയാണ്. സഞ്ജീവ് ഭട്ട് എന്താണ്? സഞ്ജീവ് ഭട്ട് ഒരു ഹിന്ദു ആണ്. ആ ഹിന്ദുവിനാണ് ഈ ഹിന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഈ ബി ജെ പി തീവ്രവാദികൾ ഈ രൂപത്തിൽ ദ്രോഹിക്കുന്നത്. ഈ സഞ്ജീവ് ഭട്ടിന്റെ മകളും ഭാര്യയൊക്കെ ഒരുപാട് ക്യാമ്പയിനൊക്കെ നടത്തി, ഒരുപാട് സമരങ്ങളൊക്കെ നടത്തി നോക്കി, ഒരു രക്ഷയില്ല. കാരണം കോടതികൾ മൊത്തം ഈ പറഞ്ഞ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതി പോലും ഈ ഒരു വ്യക്തിനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഒരു വ്യക്തിയുടെ കേസ് വന്നാൽ ജഡ്ജി ലീവിലായിരിക്കും. അങ്ങനെയാണ് ഇപ്പൊ പത്ത് വർഷമായിട്ടുള്ളത്. ഇനി അടുത്ത വ്യക്തിയാണ് എന്താ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഹേമന്ത് കർക്കരെ. ഹേമന്ത് കർക്കരെ കുറിച്ച് ഞാൻ ഇന്നലെ നല്ല വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ പറയാം. ഹേമന്ത് കർക്കരെ എന്ന് പറയുന്നത് സഞ്ജീവ് ഭട്ടിനെ പോലെ തന്നെ ഒരു I P S ഓഫീസറാണ്. എന്ന് മാത്രമല്ല വളരെ സത്യസന്ധനാണ്, മഹാരാഷ്ട്ര എ ടി എസിന്റെ തലവനാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ടിന്റെ ഇടയിൽ നടന്ന സർവ്വ സ്ഫോടനങ്ങളുടെയും പിന്നിലുള്ള ശക്തിയെ മൂപ്പര് പുറത്തു കൊണ്ടുവന്ന ഒരാളാണ്. ഹിന്ദുത്വ തീവ്രവാദികളായിരുന്നു അത് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണിത്. എന്ന് മാത്രമല്ല, ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ത്യയിൽ ഒട്ടുക്കും സ്ഫോടനങ്ങൾ നടത്തിയത് ഒരുപാട് മുസ്ലിം നിരപരാധികളായ ചെറുപ്പക്കാരെ പിടിച്ച് ജയിലിലിടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഈ ഒരു ഹേമന്ത് കർക്കറയുടെ കാരണം അത് നടക്കാതെ പോയി എന്ന് മാത്രമല്ല, ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികൾ ജയിലിലാവുകയും ചെയ്തു.
ആ ദേഷ്യം എല്ലാ ഹിന്ദുത്വ സംഘടനകൾക്കും ഉണ്ടായിരുന്നു, മോദി അമിത്ഷാക്ക് വരെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആ സമയത്ത് തന്നെ ഇയാളെ വളരെയധികം അവഹേളിച്ച് സംസാരിച്ചതുമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് കാവി ഹിന്ദുത്വ തീവ്രവാദി സംഘടനകൾ ഇയാൾക്കെതിരെ തിരിഞ്ഞിരുന്നു. കൃത്യമായ പദ്ധതി ഇട്ടിട്ടാണ് ഈ ഒരു പോലീസ് ഓഫീസറിനെ അവർ വധിച്ചത്. പാകിസ്ഥാനിൽ നിന്ന് കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് തീവ്രവാദി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് കൃത്യമായിട്ട് ആ ഡ്രാമ കളിച്ചത് ഈ ഒരു ഓഫീസർ ഉള്ള ഓഫീസിന്റെ തൊട്ടടുത്താണ്. അങ്ങനെ ഈ ഒരു വ്യക്തികൾ ചെല്ലില്ല, അങ്ങനെ ചെന്നപ്പോ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആര്? തീവ്രവാദികളല്ല, ഈ പോലീസ് ഓഫീസർമാർ തന്നെ. അത് വളരെയധികം നിഗൂഢമായ രീതിയിലാണ് ഈ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. എന്തായാലും ആ ഒരു സത്യസന്ധനായ ഓഫീസറുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇന്നേ വരെ ആർക്കെതിരെയും ഒരു കേസ് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല. തീവ്രവാദി കൊന്നു എന്നുള്ള ഒരൊറ്റ പാട്ടാണ് ഇപ്പൊ നടത്തുന്നത്. അങ്ങനെ ഇത് രണ്ടാമത്തെ ഹിന്ദു കൊന്നത് ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെ. കാരണം ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ തിരിഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്. ഇനി അടുത്തത് ജസ്റ്റിസ് ബി എച്ച് ലോയ. ഇതൊരു ജഡ്ജാണ് ഗുജറാത്ത് ഹൈക്കോടതിയിലത്തെ. ആ ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് ഈ ഒരു വ്യക്തിയാണ് അമിത്ഷാക്കെതിരെ മോദിക്കെതിരെ അതിശക്തമായ വിധികൾ പുറപ്പെടുവിച്ചത്. എന്ന് മാത്രമല്ല, ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിട്ടുണ്ടായിരുന്ന ആ കാലത്ത് അവരിനൊക്കെ തന്നെ നീണ്ട നീണ്ട വർഷത്തേക്ക് അകത്തിടാൻ, അതായത് ഈ ജീവപര്യന്തം തടവിനൊക്കെ വിധിച്ച ഒരു വ്യക്തിയാണ് ഈ ജസ്റ്റിസ് ലോയ. ഈ ജസ്റ്റിസ് ലോയ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ സ്വന്തം വണ്ടി കാറിൽ മരിച്ചു കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ കൊലപാതകം ആര് ചെയ്തു എന്ന് ഇന്നേ വരെ ആർക്കും അറിയില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ, കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഇവർ വന്നല്ലോ ഭരണത്തിൽ ഹിന്ദുത്വ തീവ്രവാദികൾ. അതിനുശേഷം എല്ലാ നിയമങ്ങളും മാറ്റിമറിച്ച് കോടതിയൊക്കെ കയ്യിലെടുത്തതിന് ശേഷം കോടതികൾ പ്രസ്താവിച്ചു അയാൾ ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിച്ചത് എന്ന് വളരെ നിസ്സാരമായി പറഞ്ഞ് അതങ്ങനെ പോയി. പിന്നെ അമിത്ഷാക്കും കേസില്ല, മോദിക്കും കേസില്ല, എല്ലാവരും ഇപ്പൊ സുഖമായിട്ട് മറ്റുള്ളവർക്കെതിരെ കേസെടുത്ത് മറ്റുള്ളവരിനൊക്കെ ജയിലിലിട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു വാർത്ത പറയുന്നത് ഈ ജസ്റ്റിസ് ലോയക്ക് നൂറ് കോടി രൂപ കൊടുക്കാമെന്ന് അമിത്ഷാ ഓഫർ ചെയ്തിരുന്നു കേസിൽ നിന്ന് ഒഴിവാക്കുകയാണെങ്കിൽ. അങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതായത് ഈ ജസ്റ്റിസ് ലോയ സമ്മതിക്കൂലല്ലോ, മൂപ്പര് സത്യസന്ധനായ ഒരു ഹിന്ദുവാണ്, മൂപ്പര് സമ്മതിക്കൂല, മൂപ്പര് സമ്മതിച്ചുമില്ല. അതോടുകൂടിയിട്ടാണ് ഇങ്ങനെ ദുരൂഹമായ സാഹചര്യത്തിൽ സ്വന്തം കാറിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഏത് രൂപത്തിലാണ് സംഗതികൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു ഹിന്ദുവിനെയും ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെയാണ് കൊന്നത്. പിന്നെ അതിന്റെ അടുത്തതാണ് സുബോധ് കുമാർ സിംഗ് എന്ന് പറയുന്ന ഒരു I P S officer, വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള ഒരു ഓഫീസർ. ഈ ഓഫീസറിനെയും ഏത് രൂപത്തിലാണ് വളരെ പദ്ധതി ഇട്ടുകൊണ്ടാണ് ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നത്. അത് കൊല്ലാനുള്ള കാരണം നിങ്ങൾ വാർത്തയിൽ വായിച്ചിട്ടുണ്ടാവും. അതായത് ഈ ഒരു വ്യക്തിയും ചെയ്തത് അതേ തെറ്റാണ്, അതായത് ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു ആൾക്കൂട്ട കൊലപാതകം എന്ന രീതിയിലാണ് സുബോധ് കുമാർ സിംഗിനെ കൊന്നത്. അതിൽ പ്രശാന്ത് നട്ട് എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ തീവ്രവാദി ഈ ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ തോക്ക് വലിച്ചൂരിയിട്ട്, ആ ഒരു പോലീസ് ഓഫീസറെ തന്നെ തോക്ക് വലിച്ചൂരിയിട്ട് ആ പോലീസ് ഓഫീസറിനെ വെടിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഹിന്ദുത്വ തീവ്രവാദികൾ ഒരു പദ്ധതി ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടാണ് ചെയ്യുക. അതായത് ഈ ആൾക്കൂട്ട ആക്രമണം പോലും ഈ ഹിന്ദുത്വ തീവ്രവാദികൾ പദ്ധതി ഇട്ടതായിരുന്നു, ആസൂത്രിതമായി പദ്ധതി ഇട്ടതായിരുന്നു ഈ ഒരു വ്യക്തിനെ കൊല്ലാൻ വേണ്ടി മാത്രം. ഏത് രൂപത്തിലാണോ കർക്കറയെ കൊല്ലാൻ വേണ്ടി മാത്രം വലിയൊരു ഡ്രാമ കളിച്ചത്, അതേപോലത്തെ സംഭവം തന്നെയാണ് ഇവിടെയും. പിന്നെ ഈ വാർത്ത തുടർന്ന് പറയുന്നത്, അതായത് സുബോധ് കുമാർ സിംഗ് സയാന പോലീസ് സ്റ്റേഷനിലത്തെ ഹെഡായിട്ടാണ് മൂപ്പരെ നിയോഗിച്ചത്. ആ സമയത്ത് അവിടെ ദാദ്രിയിൽ ഒരു ആൾക്കൂട്ട കൊലപാതകം നടന്നല്ലോ, ബീഫ് തിന്നും പറഞ്ഞിട്ട് അഖലാഖ് എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിനെ കുറെ ഹിന്ദുത്വ തീവ്രവാദികൾ ചേർന്ന് അടിച്ചു കൊന്നല്ലോ. ആ കേസ് ഈ സുബോധ് കുമാർ സിംഗ് ആണ് അന്വേഷിച്ചിരുന്നത്. എന്ന് മാത്രമല്ല, ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികളെ ഈ സുബോധ് കുമാർ സിംഗ് എന്ന് പറയുന്ന ഈ ഹിന്ദു സത്യസന്ധനായ പോലീസ് ഓഫീസർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊന്നും വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അതോടുകൂടിയിട്ടാണ് ഇവര് പ്ലാൻ ഇടുന്നത്, ഇയാളോട് കൊന്നു കഴിഞ്ഞാൽ എല്ലതും ശരിയാവുന്നു. അത് പറഞ്ഞപ്പോൾ തന്നെ ശരിയായി. ഇയാളെ കൊന്നതോട് കൂടിയിട്ട് പിന്നെ ആ ആൾക്കൂട്ട കൊലപാതകത്തിന്റെ പിന്നെ കുറ്റവാളികൾ എവിടെ പോയി എന്ന് ഇന്നേ വരെ ആർക്കും അറിയില്ല. അഖലാഖ് മരിച്ചു എന്നല്ലാതെ ഒരു നഷ്ടപരിഹാരം പോലും അയാൾക്ക് കിട്ടിയിട്ടില്ല. ആ രൂപത്തിലാണ് ഈ സംഗതികൾ ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്തത്. എന്ന് വെച്ചാൽ ഹിന്ദുത്വ തീവ്രവാദികൾ ഒരു ഹിന്ദുവിനെ കൊന്ന് മറ്റൊരു ഹിന്ദുവിനെ കൂടി കൊന്ന് എന്നുള്ള വാർത്തയാണ് ഇത്. പിന്നെ അതിന്റെ അടുത്ത ഒരു ഹിന്ദു ആണ് ഗൗരി ലങ്കേഷ്. ഗൗരി ലങ്കേഷ് ഒരു സ്ത്രീയാണ്, ഒരു വയോവൃദ്ധയാണ്, അതായത് വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സ്ത്രീ എന്ത് ദ്രോഹമാണ് ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്യുക എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഈ സ്ത്രീ ഒരു പത്രക്കാരിയാണ്, എഴുത്തുകാരിയാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റാണ് എന്ന് മാത്രമല്ല നിരന്തരം ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ ഒരുപാട് ലേഖനങ്ങൾ എഴുതുന്ന ഒരു സ്ത്രീയാണ്. അത്രയേ ചെയ്തിട്ടുള്ളൂ, അത് മതി. ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ആരോ ആയിക്കോട്ടെ, മുസ്ലിം ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഹിന്ദു ആയാലും അവരിനെയും അവർ വെറുതെ വിടില്ല എന്നതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഗൗരി ലങ്കേഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, മരിച്ചത് രണ്ടായിരത്തി പതിനേഴില്. സ്വന്തം വീടിന്റെ മുമ്പിൽ വെടി കൊണ്ടിട്ടാണ് മരിച്ചത്. ഈ ഒരു ഇതൊരു ജേർണലിസ്റ്റാണ്. ഈ ഒരു സ്ത്രീയുടെ വീട് ബാംഗ്ലൂർ കർണാടകയിലാണ്. അങ്ങനെ ഈ സ്ത്രീ പ്രവർത്തിച്ചിരുന്ന പത്രത്തിന്റെ പേരാണ് ലങ്കേഷ് പത്രിക എന്നാണ് അതിന്റെ പേര്. കന്ന കർണാടകയിലുള്ള കന്നഡ ഭാഷയിലാണ് നടത്തുന്നത്. അതില് കുറെ പോസ്റ്റുകൾ എഴുതി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഹിന്ദുത്വ തീവ്രവാദികൾ വീടിന്റെ സ്വന്തം വീടിന് മുമ്പിൽ ഓടിച്ചിട്ടിട്ടാണ് വെടിവെച്ച് കൊന്നത്. മൂന്ന് ഹിന്ദുത്വ തീവ്രവാദികൾ തോക്കായിട്ട് വന്നിട്ടാണ് നെഞ്ഞത്തുക്കും അതുപോലെ തന്നെ തലക്കും വെടിവെച്ച് കൊന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ഈ ഗൗരി ലങ്കേഷിന് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തിയതിന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീനെ ഹിന്ദുത്വ തീവ്രവാദികൾ ഇത്ര ഈസി ആയിട്ട് വെടിവെച്ച് കൊന്നത് എന്നതാണ് ഈ വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു ഹിന്ദുത്വ തീവ്രവാദികൾ ഹെൽമെറ്റ് ഇട്ടത് കാരണം തന്നെ ആളെ തിരിച്ചറിഞ്ഞില്ല. ആ കേസ് ഏതാണ്ട് തള്ളിപ്പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു സ്ത്രീയുടെ ജീവൻ പോയി, വേറൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഹിന്ദുത്വ തീവ്രവാദികൾ ഒരു മറ്റൊരു ഹിന്ദുവിനെയും കൂടി കൊന്നു.
പിന്നെ അതിന്റെ അടുത്തതാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് കൽബുർഗി എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയാണ്. പക്ഷെ ഈ നിരീശ്വരവാദി ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. കാരണം ഇന്ത്യയിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങൾ അതിനെതിരെയാണ് മൂപ്പര് സംസാരിക്കുന്നത്, മതത്തിനെതിരെയല്ല, അന്ധവിശ്വാസങ്ങൾക്കെതിരെ. പക്ഷെ അത് സംസാരിച്ചതിന് ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഹിന്ദുത്വ തീവ്രവാദികൾ ഒരുപാട് അന്ധവിശ്വാസങ്ങളാണ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കൽബുർഗി. അപ്പൊ ഇന്ത്യയിലെ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എഴുതിയതിന് Vishwa Hindu Parishad, Bajrang Dal, Sriram Sena, B J P, R S S ഇവരൊക്കെ തന്നെ ഈ കൽബുർഗിയെ ശത്രുവായി പ്രഖ്യാപിച്ചു. പിന്നെന്താ സംഭവിക്കാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഉടനെ തന്നെ ആ ഹിന്ദുവിനെ താമസിയാതെ കൊല്ലും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ സ്വന്തം ജീവൻ അപകടത്തിലാന്ന് അറിഞ്ഞപ്പോ കർണാടകയിലുള്ള അന്ന് ഈ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, ആ ഭരണകൂടത്തിനോട് മൂപ്പര് എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞു. കുറച്ച് വൈകിയാണെങ്കിലും പ്രൊട്ടക്ഷൻ കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറെ സമയം പോലീസുകാർ ഈ ഒരു കൽബുർഗിയുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അയാൾക്കിത് മടുക്കാൻ തുടങ്ങി. മടുക്കാൻ തുടങ്ങിയപ്പോ പറഞ്ഞു എനിക്ക് ഇനി പ്രൊട്ടക്ഷൻ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ സമയത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചില് ആണ് കൃത്യമായിട്ട് ഈ ആൾക്ക് യാതൊരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ല എന്ന് കണ്ടപ്പോ ഹിന്ദുത്വ തീവ്രവാദികൾ വന്നിട്ട് വെടിവെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെട്ടു. അവരുടെ സ്ഥിരം പരിപാടിയാണ് മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെടല്. അങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഈ വാർത്തയിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് മുപ്പതാം തീയതി രണ്ടായിരത്തി പതിനഞ്ചില് ഈ രണ്ട് ഹിന്ദുത്വ തീവ്രവാദികൾ വന്നിട്ട് മൂപ്പരുടെ വീടിന് ഡോറ് മുട്ടി. ഡോറ് മുട്ടിയപ്പോ ഭാര്യയാണ് തുറന്നത്. അങ്ങനെ എന്തോ പറഞ്ഞ് ഞങ്ങൾ സ്റ്റുഡൻസ് ആന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ ഈ ഭാര്യ അകത്തേക്ക് പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞു സ്റ്റുഡൻസിനോട്, സ്റ്റുഡൻസ് ആന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീടിന്റെ ഉള്ളിൽ ഈ കൽബുർഗി ഉള്ളത്. അവിടെ പോയിട്ട് ഈ പെട്ടെന്ന് മുറിയിലേക്ക് പോയിട്ട് ഈ കൽബുർഗിയുടെ തലക്കും നെഞ്ഞത്തും വെടിവെച്ച് കൊന്നു എന്നൊക്കെ ഇവിടെ വാർത്തയിൽ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ കൽബുർഗിക്കെതിരെ ഒരുപാട് കേസുകൾ ഹിന്ദുത്വ തീവ്രവാദികൾ രജിസ്റ്റർ ചെയ്തിരുന്നു. കാരണം മതത്തിനെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സത്യത്തിൽ മൂപ്പര് മതത്തിനല്ല അവഹേളിച്ചത്, അന്ധവിശ്വാസങ്ങളെയാണ് മൂപ്പര് വെല്ലുവിളിച്ചത്. പിന്നെ അതിന്റെ അടുത്തതാണ് ഗോവിന്ദ് പൻസാരെ. ഗോവിന്ദ് പൻസാരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ജനിച്ചത്. പിന്നെ ഈ ഒരു വ്യക്തിനെ ഹിന്ദുത്വ തീവ്രവാദികൾ വധിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഒരുപാട് തവണ ഈ ഒരു വ്യക്തിക്കെതിരെ വെടിവെപ്പ് നടത്തി. കുറെയൊക്കെ ചെറിയ ചെറിയ പരിക്കുകൾ കൊണ്ട് ഈ ഒരു വ്യക്തി രക്ഷപ്പെട്ടു. എന്തായാലും എൺപത്തി ഒന്നാമത്തെ വയസ്സിൽ നാച്ചുറൽ ഡെത്താണ് മൂപ്പർക്ക് ഉണ്ടായത്. പക്ഷെ ജീവിതത്തിന്റെ ഇടയിൽ മൂപ്പർക്ക് ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികളുടെ ആക്രമണം നേരിടേണ്ടി വന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഈ ഗോവിന്ദ് പൻസാരെയും ഹിന്ദുത്വ തീവ്രവാദികളെ അതിമാരകമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നതാണ് മൂപ്പർ ചെയ്ത തെറ്റ്. അങ്ങനെ ഈ ഹിന്ദുവിനെയും ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നു. അതിന്റെ അടുത്തതാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് നരേന്ദ്ര ധാബോൽക്കർ എന്ന് പറയുന്ന മറ്റൊരു ആക്ടിവിസ്റ്റ്. ഈ ഒരു വ്യക്തിയും ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ നന്നായിട്ട് വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. സത്യത്തിൽ ഈ നരേന്ദ്ര ധാബോൽക്കർ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പണി വിട്ടിട്ടാണ് സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയി മാറിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുത്വ തീവ്രവാദികൾ ഇയാളുടെ നേരിട്ട ശത്രുക്കളായി മാറി. അതോടുകൂടിയിട്ട് പിന്നെ മറ്റുള്ള ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്ന അതേപോലെ തന്നെ ഇയാളിനെയും വെടിവെച്ച് കൊന്നു എന്നതാണ് ഈ ഒരു സംഭവം. അങ്ങനെ ഹിന്ദുത്വ തീവ്രവാദികൾ മറ്റൊരു ഹിന്ദുവിനെയും കൂടി വെടിവെച്ച് കൊന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ധാബോൽക്കറും ചെയ്തിരുന്നത് മറ്റൊന്നുമല്ല, അന്ധവിശ്വാസങ്ങൾക്കെതിരെ മൂപ്പര് നന്നായിട്ട് പോരാടുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് പറഞ്ഞു വരുമ്പോ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് അത് ഇഷ്ടപ്പെടില്ല. മറ്റുള്ളവരെ ഏത് രൂപത്തിലാണോ ഇഷ്ടപ്പെടാതിരുന്നത് അതേപോലെ തന്നെ ഇഷ്ടപ്പെടില്ല. മൂപ്പര് അന്ധവിശ്വാസങ്ങൾക്കെതിരെയും അതേപോലെ തന്നെ ഈ ബ്ലാക്ക് മാജിക് ഉണ്ടല്ലോ, ദുർമന്ത്രവാദം, അതിനെതിരെയൊക്കെയാണ് ശബ്ദിച്ചത്. ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് മതത്തിന്റെ ഭാഗമേ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിനെ അവഹേളിച്ചു എന്ന് പറയാൻ സാധ്യമല്ല. എന്നിട്ട് പോലും ഹിന്ദുത്വ തീവ്രവാദികൾ, അതായത് Bharatiya Janata Party, B J P, Shiv Sena, Vishwa Hindu Parishad, അങ്ങനെ ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദി സംഘടനകളുണ്ടല്ലോ, മറ്റുള്ള പോലീസ് ഓഫീസർമാരൊക്കെ കൊന്ന ആ സംഘടനകൾ ഈ ഒരു വ്യക്തിനെയും പുഷ്പം പോലെ വെടിവെച്ച് കൊന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ കൽബുർഗി ചെയ്തതുപോലെ, കൽബുർഗി പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയല്ലോ, അതുപോലെ ഈ ഒരു വ്യക്തി ചെയ്തില്ല. അതായത് നരേന്ദ്ര ധാബോൽക്കർ പല തവണ മുപ്പരുടെ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞു നിനക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ മുപ്പർ പറഞ്ഞു എനിക്ക് മരണത്തിന് പേടിയില്ല, പോലീസ് പ്രൊട്ടക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഭീരുവായിട്ട് നടക്കേണ്ട ആവശ്യമില്ല, ഞാൻ നല്ല ധൈര്യമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് നടന്ന ആളാണ്. അയാളാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. പിന്നെ അടുത്തതാണ് നിങ്ങളൊക്കെ അറിയുന്ന ഏറ്റവും വലിയ ഹിന്ദു വിശ്വാസി, ഹിന്ദു മതവിശ്വാസി, ശ്രീരാമന്റെ ഭക്തനൊക്കെയാണ് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിനെ ആരാണ് വെടിവെച്ച് കൊന്നത്? അത് നിസ്സംശയം പറയാം, ഹിന്ദുത്വ ഭീകരന്മാർ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന മതം തലക്ക് പിടിച്ച ഹിന്ദുത്വ തീവ്രവാദി തന്നെയാണ് കൊന്നത്, ഒരു സംശയമില്ല. പക്ഷെ ഇന്ന് കാലഘട്ടം കടന്നു പോയപ്പോ അയാളുടെ ഫോട്ടോ ആണ് പല ബി ജെ പിയുടെ ഓഫീസിലും മേലെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഇന്ത്യ ഹിന്ദുത്വ തീവ്രവാദികൾ വിഴുങ്ങി എന്നുള്ള കാര്യം. അതാണ് ഇപ്പോ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപവും. എന്ന് വെച്ചാൽ സത്യസന്ധരായിട്ടുള്ള ഹിന്ദുക്കളെ മുഴുവൻ കൊന്നതും ഈ ഹിന്ദുത്വ ഭീകരർ തന്നെയായിരുന്നു എന്ന് ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. അല്ലാതെ ഇന്നേ വരെ ഒരു മുസ്ലിമോ ഒരു ക്രിസ്ത്യാനിയോ ഒരു ഹിന്ദുവിനെയും കൊന്നിട്ടോ അല്ലെങ്കിൽ ആക്രമിച്ചിട്ടോ ഒന്നും തന്നെ ഇല്ല. അതൊക്കെ ഈ ആക്രമണവും കൊല്ലലും ബോംബേറും ഒക്കെ ആരുടെ സംസ്കാരമാണ് എന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. അത് ഈ ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള ഈ B J P R S S പോലത്തെ ആളുകളുടെ സംസ്കാരമാണ് എന്ന് കൃത്യമായിട്ട് ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും തന്നെ നന്നായിട്ടറിയാം. ഇനിയിപ്പോ ഇവര് ഭരണത്തിൽ ഇരുന്നാലും ഇരുന്നിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. ഭരണത്തിലിരുന്നാൽ ഈ രൂപത്തിൽ മൊത്തം ഇന്ത്യ ജ്യൂസ് പിഴിഞ്ഞെടുത്ത പോലെ എല്ലാവരെയും ദാരിദ്ര്യത്തിലേക്ക് തള്ളും, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ ഒരുപാട് നികുതി ചുമത്തിക്കൊണ്ട്. ഇനി ഇവർ ഭരണത്തിൽ ഇല്ലെങ്കിലോ അപ്പൊ നടന്ന എല്ലാ സ്ഥലത്തും ബോംബ് സ്ഫോടനം നടത്തിയിട്ട് പറയും, കണ്ടോ കണ്ടോ കോൺഗ്രസ്സുകാരുടെ ഭരണത്തിൽ ആകെ തീവ്രവാദി പ്രവർത്തനം. എവിടെ ഇവർ തന്നെയാണ് ചെയ്യുന്നത്. നല്ല ആസൂത്രിതമായി പദ്ധതി ഒരുക്കിയിട്ടാ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഭരണത്തിൽ ഇരുന്നാലും ഇരുന്നിട്ടില്ലെങ്കിലൊക്കെ ഇന്ത്യൻ ജനങ്ങളുടെ കാര്യം കട്ടപ്പുകയാണ്. എന്നുവെച്ചാൽ ഇതൊരു തരം മാരകമായ ക്യാൻസറാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്ന ഈ R S S B J P പോലത്തെ പാർട്ടിക്കാർ, ഈ സംഘടനകൾ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ ഇട്ട പോസ്റ്റാണ്, അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. സിമ്പിളായി പറഞ്ഞാൽ ഒരു ഹിന്ദു ഹിന്ദു മാത്രമായാൽ പോരാ, സംഘപരിവാർ അനുകൂലി കൂടിയാകണം ഇന്ത്യയിൽ ജീവിക്കണമെങ്കിലത്തെ കാര്യം പറയാം കേട്ടോ. അല്ലാതെ ഇപ്പൊ ഈ കണ്ട ആൾക്കാരെ പോലെ സത്യസന്ധരായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെ നിങ്ങളെ കൊല്ലും, അതായത് ഹിന്ദുവിനെ തന്നെ കൊല്ലും എന്നാണ് ഈ പറയുന്നത്. എന്ന് വെച്ചാൽ കൂടെ പഠിച്ച മുസൽമാന്റെ പള്ളക്ക് കത്തി കയറ്റണം, അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ചെയ്യുന്നവരെ ന്യായീകരിക്കണം. അതുമല്ലെങ്കിൽ കലാപങ്ങളിൽ ആയിരങ്ങളെ കൊന്ന് തള്ളുമ്പോൾ നിങ്ങൾ അതിനെ ന്യായീകരിച്ചിരിക്കണം. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഹിന്ദുവിനെ മാത്രമേ ഹിന്ദുത്വ തീവ്രവാദികൾ വില വെക്കുള്ളൂ, ഹിന്ദു എന്ന് പോലും വിളിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വല്ല കാട്ടുജാതിന്നോ അല്ലെങ്കിൽ പിന്നെ ഈ നക്സലേറ്റിനൊക്കെയാണ് വിളിക്കുക. ഇപ്പൊ തുക്കളെ തുക്കളെ ഗ്യാങ് എന്നൊക്കെ പറയുന്നല്ലോ, അത് പറയുന്നത് ആരനെയാണ്? ഹിന്ദുക്കളെ തന്നെ പറയുന്നത്. കാരണം എന്താണ്? അവർ ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് എതിരെ സംസാരിക്കുന്നത് കാരണം. അപ്പോ അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണമെന്നാണ് ഈ പറയുന്നത്. പിന്നെ പറയുന്നത്, നിങ്ങൾ സംഘപരിവാറിനെ ന്യായീകരിച്ചോളൂ, നാളെ നിങ്ങളുടെ മക്കൾ ഈ സംഘപരിവാറിനെ എതിർത്താൽ അവരുടെ ഗതിയും മറ്റൊന്നായിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് രാമരാജ്യമല്ല ഹിന്ദു രാഷ്ട്രമല്ല എന്ന് ബോധ്യമാകൂ. അപ്പോഴേക്കും ഒരുപാട് വൈകി പോകുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഒരാള് ഇട്ട പോസ്റ്റാണ്. അതായത് ഇന്ന് പലരും ഹിന്ദു രാഷ്ട്രം രാമരാജ്യം എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ടല്ലോ, അവരുടെ മക്കൾക്ക് വരെ ചിലപ്പം ഈ ഗതി വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം എല്ലാവരുടെ തലച്ചോറും ഒരുപോലെ അല്ലല്ലോ. മാതാപിതാക്കളുടെ തലച്ചോറല്ല കുട്ടിക്കെങ്കിൽ ആ കുട്ടി വളർന്നു വരുമ്പോ ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചാല് ഈ പറഞ്ഞ ഇത്രയും ഹിന്ദുക്കളെ കൊന്നൊടുക്കിയതുപോലെ ആ ഒരു ഹിന്ദു കുട്ടിനെയും കൊന്നൊടുക്കാൻ യാതൊരു മടിയും ഹിന്ദുത്വ തീവ്രവാദികൾ കാണിക്കില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഏത് രൂപത്തിലാണ് ഹിന്ദുത്വ തീവ്രവാദികൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാത്രമല്ല ഹിന്ദുക്കളെയും കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.